പൗരത്വ ഭേദഗതി നിയമം അറബിക്കല്ലിൽ. Malappuram D C C president advocate V V Prakash നയിക്കുന്ന ലോങ് മാർച്ച് ഫെബ്രുവരി മൂന്ന് മുതൽ പതിമൂന്ന് വരെ, വഴിക്കടവ് മുതൽ പൊന്നാനി വരെ. congress പാർട്ടി ഇന്ത്യയിലാകമാനം പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നടത്തിയ സമരങ്ങളുടെ നാൾവഴികളിലൂടെ.
Modi government uh, seems to have no compulsion when it comes to shutting down people's voices uh, and implement uh, legislations which do not seem to be acceptable.
ये देश एक है, आप देश को जवाब दीजिए।
നരേന്ദ്രമോദിയുടെയും അമിത് ഷായുടെയും മുഖത്ത് നോക്കി ഗർജിക്കുകയായിരുന്നു congress എം പിമാരായ ഗുലാം നബി ആസാദ്, കപിൽ സിബൽ, ആദിർ രഞ്ജൻ ചൌധരി, ഡോക്ടർ ശശി തരൂർ, പി ചിദംബരം, മനു അഭിഷേക് സിംഗ്വി, ഗൗരവ് ഗൊഗോയ് തുടങ്ങിയവരെല്ലാം.
लक्ष्य हमें मालूम है, आपका लक्ष्य मालूम है, आपका नजरिया भी मालूम है।
ആരാണ് നിങ്ങളെ ഭയക്കുന്നത്? ഇന്ത്യയിലെ ഒരു മുസ്ലിമിനും നിങ്ങളെ ഭയമില്ല.
आप नाम से, किसी के नाम से पता करना चाहते हो इस घर, इस, इस देश में वो रहेगा या नहीं रहेगा।
ഞാനും ഭയക്കുന്നില്ല. ഇന്ത്യയെ രണ്ട് ദിനോസറുകൾ ഭരിക്കുന്ന ജുറാസിക് റിപ്പബ്ലിക്കാക്കി മാറ്റരുത് എന്ന് രാജ്യസഭയിൽ ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ മുഖത്ത് നോക്കി ശ്രീ കപിൽ സിബൽ നടത്തിയ പ്രസംഗത്തിന്റെ തീപ്പൊരിയിൽ നിന്നാണ് രാജ്യവ്യാപകമായി പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടത്.
आपने एक बड़ी आपत्तिजनक बात की शुरुआत में। आपने कहा वो जो मुसलमान यहाँ हैं उनको डर करने की जरूरत नहीं। इस मुसलमान के आपसे डर है, हिंदुस्तान का कोई मुसलमान आपसे डरता नहीं है।
congress ഒരിക്കലും, congress ഒരു കാലത്തും ഈ പൗരത്വ നിയമ നിയമ ഈ ഭേദഗതി നിയമത്തെ അനുകൂലിക്കില്ല, എൻ ആർ സി നടപ്പാക്കാൻ അനുവദിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ പ്രക്ഷോഭമായി മുന്നോട്ട് പോകും. ഞങ്ങളുടെ
പതിനാലാം തീയതി ദില്ലി രാംലീല മൈതാനിയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ലക്ഷങ്ങളെ അണിനിരത്തി ഭരണഘടന സംരക്ഷിക്കാനായി മഹാപ്രക്ഷോഭമാണ് congress സംഘടിപ്പിച്ചത്. യു പിയിലെ യോഗി സർക്കാരിന്റെ പോലീസ് പലയിടത്തും തടഞ്ഞിട്ടും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മാത്രമാണ് കൊല്ലപ്പെട്ട സമരക്കാരുടെ വീട്ടിൽ ആശ്വാസമായി പാഞ്ഞു ചെന്നത്. മൈനസ് ഡിഗ്രിയിൽ തണുത്തുറഞ്ഞ രാത്രികളിൽ വന്ധ്യവയോധികയായ സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ സത്യാഗ്രഹ സമരം നടത്തി. എല്ലാ മുഖ്യമന്ത്രിമാരും സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. ജാമിയ മില്ലിയയിലെ വിദ്യാർത്ഥികളെ തല്ലിച്ചതച്ചതിൽ പ്രതിഷേധിച്ച് പ്രിയങ്ക ഗാന്ധിയും പ്രവർത്തകരും ഇന്ത്യ ഗേറ്റിന് മുമ്പിൽ കുത്തിയിരുന്ന് സമരം ചെയ്തു. ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ വിദ്യാർത്ഥികളെ എ ബി വി പി ഗുണ്ടകൾ ആക്രമിച്ചപ്പോൾ കൊടുങ്കാറ്റുപോലെ പാഞ്ഞെത്തിയത് പ്രിയങ്ക ഗാന്ധിയായിരുന്നു. ജനലക്ഷങ്ങളെ അണിനിരത്തി അസമിൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പദയാത്രയാണ് congress നടത്തിയത്. രാഹുൽ ഗാന്ധി അഭിസംബോധനം ചെയ്തു.
नागपुर नहीं चलाएगा,
അസം യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ ഖമറുൽ ഇസ്ലാം ചൌധരിയെയും N S U vice president Zubair അനത്തെയും ബി ജെ പി സർക്കാർ രാജ്യദ്രോഹം ചുമത്തി ഇപ്പോഴും തടവറയിലിട്ടിരിക്കുകയാണ്.
असम को R S S के चड्डी वाले नहीं चलाएंगे, असम को असम की जनता चलाएगी।
പൗരത്വ നിയമ ഭേദഗതി പാസായ അന്നു മുതൽ ഇന്നുവരെ ദില്ലിയിലെ തെരുവീഥികളെ ദിനരാത്രങ്ങളിൽ സമരഭൂമിയാക്കി മാറ്റിയത് യൂത്ത് congress അഖിലേന്ത്യാ അധ്യക്ഷൻ ബി വി ശ്രീനിവാസന്റെ നേതൃത്വത്തിലുള്ള നിരവധി തവണ പോലീസുകാരാൽ ക്രൂരമർദ്ദനത്തിനിരയായി. നിരവധി തവണ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അമിത്ഷായുടെ വസതിയിലേക്ക് വരെ മാർച്ച് നടത്തി. congress ജന്മദിനമായ ഡിസംബർ ഇരുപത്തിയെട്ടിന് രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രദേശ് congress കമ്മിറ്റികളും മുഖ്യമന്ത്രിമാരായ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ്, അശോക് ഗെലോട്ട്, വി നാരായണസ്വാമി, കമൽനാഥ്, ഭൂപേഷ് ഭാഗൽ എന്നിവരൊക്കെ റാലികൾ നയിച്ചു. യു പിയിലും ബീഹാറിലും ഏറ്റവും വലിയ ജനക്കൂട്ടത്തെ കൂട്ടി ഇമ്രാൻ പ്രതാപ് എന്ന യുവ നേതാവ് എല്ലാ ദിവസവും സമരം നയിക്കുന്നു. മുതിർന്ന നേതാവ് സൽമാൻ ഖുർഷിദ് മുന്നിലുണ്ട്. ബീഹാറിൽ M L A Shakeel Ahmed പതിനായിരങ്ങളെ സംഘടിപ്പിച്ച് പരിപാടി നടത്തുന്നു. കർണാടകയിൽ വൻ പ്രക്ഷോഭമാണ് congress നടത്തിയത്. മുൻ മന്ത്രി U T Khader M L എയെ രാജ്യദ്രോഹം ചുമത്തി ജയിലിലിട്ടു. മുൻ മംഗലൂരു മേയർ കെ അഷ്റഫിനെ പോലീസ് വെടിവെച്ചിട്ടു. മുൻ മോദിയുടെ തട്ടകമായ ഗുജറാത്തിൽ P C C president Ashok താവ്ഡെയുടെയും എഴുപത്തിയഞ്ച് എം എൽ എമാരുടെയും നേതൃത്വത്തിൽ വൻ റാലി നടന്നു. ജനുവരി ഇരുപത്തിയെട്ടിന് ജയ്പൂരിൽ വീണ്ടും യുവ ആക്രോശ് റാലി നടത്തി. ലക്ഷങ്ങൾ ഒഴുകിയെത്തിയ റാലിയെ രാഹുൽ ഗാന്ധി അഭിസംബോധന ചെയ്തു. പഞ്ചാബ്, രാജസ്ഥാൻ നിയമസഭകൾ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കി. സുപ്രീം കോടതിയിൽ congress നേതാക്കന്മാരായ കപിൽ സിബലും അഭിഷേക് സിംഗ്വിയും തരുൺ ഗൊഗോയിയും നിരന്തര പോരാട്ടത്തിലാണ്.
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ചെയർമാൻ എന്നുള്ള നിലയിലും പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലും ഈ കടപ്പുറത്ത് തങ്ങി നിൽക്കുന്ന പതിനായിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, പൗരത്വ നിയമ നിയമ ഭേദഗതി നിയമം നടപ്പാക്കണമെങ്കിൽ ഞങ്ങളുടെ ശവശരീരത്തിൽ ചവിട്ടി മാത്രമേ അത് പാസ്സാക്കാൻ കഴിയുള്ളൂ.
ഇനി പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സുപ്രീം കോടതിയിൽ നിയമത്തിന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്ത് റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തു. ടി എൻ പ്രതാപൻ എം പിയും റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തു. ത്തിൽ സർവകക്ഷി യോഗം മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടത് രമേശ് ചെന്നിത്തല. നിയമത്തിനെതിരെ നിയമസഭ പ്രമേയം പാസാക്കണമെന്ന് സർവകക്ഷി യോഗത്തിൽ ആവശ്യപ്പെട്ടത് രമേശ് ചെന്നിത്തല. നിയമസഭയിൽ പ്രമേയത്തിന് ആദ്യം നോട്ടീസ് നൽകിയത് V D Satheesan M L A. പൗരത്വ നിയമത്തിനെതിരെയുള്ള പ്രമേയത്തെ തള്ളിപ്പറഞ്ഞ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു വിളിക്കാനാവശ്യപ്പെട്ട് നിയമസഭയിൽ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത് രമേശ് ചെന്നിത്തല. സംസ്ഥാനത്തെ പതിനഞ്ച് congress എം പിമാരും സ്വന്തം മണ്ഡലത്തിൽ ആയിരങ്ങളെ അണിനിരത്തി പദയാത്ര നടത്തി. രാഹുൽ ഗാന്ധി മുതൽ രമ്യ ഹരിദാസ് വരെയുള്ള ലോക്സഭാംഗങ്ങൾ വൻ ആവേശത്തോടെയാണ് പദയാത്രകൾ നയിച്ചത്. പി ടി തോമസ് മുതൽ കെ എസ് ശബരിനാഥ് വരെയുള്ള എം എൽ എമാരും സ്വന്തം മണ്ഡലങ്ങളിൽ പദയാത്രയിലാണ്. പതിനാല് ഡി സി സി അധ്യക്ഷരും ജില്ല മുഴുവൻ ആഴ്ചകൾ നീളുന്ന പദയാത്രകൾ നടത്തുന്നു. പി സി സിയും എല്ലാ ഡി സി സികളും നിരവധി പരിപാടികൾ നടത്തിക്കഴിഞ്ഞു. യു ഡി എഫിന്റെ പരിപാടികൾ വേറെയും. പല ഘട്ടങ്ങളിലായി പരിപാടികൾ നടത്തുന്ന ജില്ലാ congress കമ്മിറ്റികളെല്ലാം ഇപ്പോൾ ജില്ലകൾ മുഴുവൻ കാൽനടയായി മാർച്ച് നടത്തുകയാണ്. ബ്ലോക്ക് മണ്ഡലം congress കമ്മിറ്റികളുടെ നിരന്തര പരിപാടികൾ വേറെയും.
കെ പി സി സി സംസ്കാര സാഹിതിയുടെ കേരള യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. ഫെബ്രുവരി പതിനൊന്നിന് കോഴിക്കോട് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ അണിനിരത്തി കെ എസ് യുവിന്റെ ഭരണഘടനാ സംരക്ഷണ റാലി നടക്കും. വയനാട് ലോക്സഭാ മണ്ഡലം യൂത്ത് congress കമ്മിറ്റി സംഘടിപ്പിച്ച പ്രക്ഷോഭ റാലിയിൽ ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. മലപ്പുറം ജില്ലയിലെ നൂറിലേറെ മണ്ഡലം കമ്മിറ്റികൾ, മുപ്പത്തിരണ്ട് ബ്ലോക്ക് കമ്മിറ്റികൾ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചർച്ചകൾ പാർലമെന്റിൽ നടക്കുന്ന ഡിസംബർ ഒൻപത് മുതൽ തന്നെ വിവിധ പ്രക്ഷോഭ പരിപാടികളുമായി തെരുവുകളിലുണ്ട്. പോഷക സംഘടനകളും വളരെ സജീവമായി സമര പരിപാടികളുമായി മുന്നോട്ടു പോവുകയാണ്. ജില്ലയിലാകമാനം ഇത്തരത്തിൽ പ്രാദേശിക ഘടകങ്ങൾ തന്നെ ആയിരത്തോളം പരിപാടികൾ നടത്തിക്കഴിഞ്ഞു. ജില്ലാ congress കമ്മിറ്റി കളക്ടറേറ്റ് പരിസരത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ റാലിയിൽ ആയിരക്കണക്കിന് ജനങ്ങളാണ് പങ്കെടുത്തത്. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. പുതുവർഷത്തലേന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് നാലു മണിക്ക് ആരംഭിച്ച് പുതുവത്സര ദിനത്തിൽ ജനുവരി ഒന്നിന് നാലു മണിവരെ നീണ്ട ഏകദിന ഉപവാസം ജില്ലാ congress കമ്മിറ്റി സംഘടിപ്പിച്ചു.
ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
Who has given him the license to decide who is Indian and who is not Indian? I know I am Indian. I don't have to prove it to anybody. Nathuram Godse, Narendra Modi, they believe in the same ideology.
ഈ പരിപാടികളുടെയൊക്കെ തുടർച്ചയായാണ് ജില്ലാ Congress committee president V V പ്രകാശിന്റെ നേതൃത്വത്തിൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ലോങ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. തമിഴ്നാട് കേരളം സംസ്ഥാന അതിർത്തിയിലെ അവസാന പഞ്ചായത്തായ വഴിക്കടവിൽ നിന്നാരംഭിക്കുന്ന പദയാത്ര തൃശൂർ മലപ്പുറം ജില്ലാ അതിർത്തി നിയോജക മണ്ഡലമായ പൊന്നാനി വരെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.